എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഒരുപാട് സന്തോഷവും അഭിമാനവുമുള്ള ഒരു മുഹൂർത്തമാണിത്. ഞാൻ കല്യാണം കഴിച്ച് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്തേക്ക് തിരുവനന്തപുരത്തിൻ്റെ മരുമകളായി പറിച്ചു നടപ്പെട്ട ഒരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോഴത്തെ മാറി വന്ന ജീവിത സാഹചര്യം, ജോലിയുടെ തിരക്ക് ഒക്കെ മൂലം എറണാകുളത്തേക്ക് മാറിയ ഒരു വ്യക്തിയാണ്. പക്ഷേ ഒരു പൊക്കിൾക്കൊടി ബന്ധം പോലെയുള്ള ഒരു ആത്മബന്ധം മരുമകളായി വന്നു ചേർന്ന ഈ തിരുവനന്തപുരം നഗരത്തിനോടുമുള്ളത് കൊണ്ട് എപ്പോഴും തിരുവനന്തപുരമായിട്ടുള്ള ബന്ധം നിലനിർത്താനായിട്ട് എപ്പോഴും ശ്രമിക്കാറുണ്ട്. ഇന്ന് മഹാനായ JC Daniel സാറിൻ്റെ പേരിൽ ഒരു തിയേറ്റർ അനാച്ഛാദനം ചെയ്യുന്ന ഈ വേളയിൽ ഇതിന്, ഈ ചരിത്ര മുഹൂർത്തത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള അഭിമാനം എല്ലാവരെയും അറിയിക്കുകയാണ്. JC Daniel എന്ന് പറയുന്നത് മലയാള സിനിമയുടെ പിതാവ് എന്ന പേരിൽ ഒറ്റ വാക്കിൽ എല്ലാവരും പെട്ടെന്നങ്ങ് പറയുമെങ്കിലും അദ്ദേഹത്തെ പോലൊരാൾ ആ കാലത്ത് കടന്നു വന്ന വഴി, നാൾ വഴികൾ എന്ന് പറയുന്നത് മലയാള സിനിമയുള്ളിടത്തോളം കാലം അല്ലെങ്കിൽ മലയാളികളുള്ളിടത്തോളം കാലം തന്നെ ഓർമ്മിക്കപ്പെടേണ്ടതാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഉള്ള ചടങ്ങുകൾക്ക് ഞങ്ങളെപ്പോലെയുള്ള മലയാള സിനിമാ താരങ്ങളെ വിളിക്കുമ്പോൾ അവർ വരാത്തത് എന്നതിൽ എനിക്ക് വലിയ അത്ഭുതം തോന്നുന്നു. തീർച്ചയായിട്ടും മലയാള സിനിമാ ആർട്ടിസ്റ്റുകളുടെ, മലയാള സിനിമ എന്നുള്ളതല്ല, സിനിമാ താരങ്ങളുടെ ഒരു മുഖ്യ വരുമാനം എന്ന് പറയുന്നത് ഇത്തരം അഭിനയം കൂടാതെ ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കുന്നത് തന്നെയാണ്. പക്ഷേ വന്ന വഴി മറക്കാൻ പാടില്ല എന്നൊരു ചൊല്ലുണ്ട് അല്ലേ? നമ്മൾ എപ്പോഴും വന്ന വഴിയെക്കുറിച്ച് അല്ലെങ്കിൽ നമുക്ക് ഒരു ദീപം കൊളുത്തി വെച്ച് വഴികാട്ടിയായവർ, മാതൃകയായവർ, അവരെക്കുറിച്ചുള്ള ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും നമ്മുടെ സോന മാഡം വിളിച്ചപ്പോൾ തന്നെ ഇത്തരത്തിലൊരു പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് ഞാൻ സമ്മതിച്ചത്. അതിൽ എനിക്ക് ഒരുപാട് അഭിമാനവും സന്തോഷവും മാത്രമാണുള്ളത്. നമ്മൾ ഓർക്കേണ്ടത്, മലയാള സിനിമയ്ക്ക് മാതൃകയാക്കാനായിട്ട് മുന്നിൽ ഒന്നുമില്ലാതിരുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ സിനിമയോടുള്ള പാഷൻ, ഏതാനും ഹോളിവുഡ് ചിത്രങ്ങൾ മാത്രം കണ്ടിട്ടുള്ള ആ അറിവ് വെച്ച് വിഗതകുമാരൻ പോലെ അദ്ദേഹത്തിന്റെ 28-ാമത്തെ വയസ്സിൽ ഒരു ചിത്രം നിർമ്മിക്കുന്നു. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം എടുത്ത എഫേർട്സ് എന്തൊക്കെയാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മുമ്പിൽ എല്ലാവർക്കും അറിയാം. ആ ഒരു റീക്രിയേഷൻ, എന്താണ് അദ്ദേഹത്തിന്റെ അനുഭവം എന്നുള്ളത് ഒരു ബയോപിക് രൂപത്തിൽ ശ്രീ കമൽ സർ അദ്ദേഹത്തിന്റെ സെല്ലുലോയിഡ് എന്ന് പറയുന്ന ചിത്രത്തിലൂടെ പൃഥ്വിരാജ് സുകുമാരന്റെ മികച്ച പെർഫോമൻസിലൂടെ നമ്മൾ മലയാളികൾക്കെല്ലാം ഒരു പാഠപുസ്തകമാക്കത്തക്ക രീതിയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോ അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. 1928-ൽ ആ മനുഷ്യൻ ഒരു ചിത്രം എടുക്കുകയും അന്നത്തെ തിരശീല കുത്തിക്കീറുകയും ഒക്കെ ചെയ്ത് അദ്ദേഹം പലരാലും പലായനം ചെയ്യപ്പെട്ട് പല സ്ഥലങ്ങളിൽ പോയി ജീവിതോപാധിയായിട്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ കുലത്തൊഴിലായ എല്ലാവരും ഡോക്ടർമാരാണ്. അദ്ദേഹം വീണ്ടും അതിൽ ബിരുദം സമ്പാദിക്കാൻ ശ്രമിക്കുകയും ദന്ത ഡോക്ടർ എന്ന് പറയുന്ന ഒരു പദവിയിലേക്ക് അദ്ദേഹം പോവുകയും ഉപജീവനം നടത്തുകയും ഏതാണ്ട് 75 വയസ്സ് വരെ ജീവിച്ചിരുന്ന കാലയളവിലൊക്കെ 50 സെന്റോളം സ്ഥലത്തായിരുന്നു അദ്ദേഹത്തിന്റെ വീട് എന്നൊക്കെ നമുക്കെല്ലാവർക്കും വായിച്ചും കേട്ടുമൊക്കെ അറിയാം. വലിയ തറവാട്, എല്ലാവരും ഭിഷഗ്വരന്മാരായിട്ടുള്ള തറവാട്. ആ തറവാടിന്റെ ഒരു സന്തതിയായിട്ടിരുന്നിട്ട് മലയാള സിനിമയ്ക്ക് വേണ്ടിയിട്ട്, അദ്ദേഹത്തിന്റെ സ്വപ്നത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ സർവ്വ സമ്പാദ്യവും അദ്ദേഹം നഷ്ടപ്പെടുത്തിയിട്ട് ജീവിതത്തിൽ ഒന്നുമില്ലാതെ ആയി പോകുന്ന ഒരവസ്ഥയിൽ കേരള സർക്കാർ അവശ കലാകാരന്മാർക്ക് കൊടുക്കുന്ന ഒരു 300 രൂപ പെൻഷന് വേണ്ടിയിട്ട് അദ്ദേഹം കൈനീട്ടുകയും അദ്ദേഹം ജനിച്ചത് തിരുവനന്തപുരം ജില്ലയിലല്ല, കേരളത്തിലല്ല എന്നതിന്റെ പേരിൽ അദ്ദേഹത്തിന് അത് നിഷേധിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ വേദന തോന്നുകയാണ്. നമുക്ക് പലപ്പോഴും അറിയാം, അർഹിക്കുന്ന അംഗീകാരങ്ങൾ കിട്ടപ്പെടാതെ പോകുന്ന വ്യക്തികൾ ഇപ്പോഴും നമുക്കിടയിൽ ഒരുപാട് പേരുണ്ട്. എൻ്റെ മുന്നിൽ ഒരുപാട് പേര് ഇപ്പോൾ അമ്മയുടെ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്ന സ്ഥാനത്തേക്ക് വരുമ്പോൾ തന്നെ ഒരു മെമ്പർഷിപ്പ് കിട്ടാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചു വരാറുണ്ട്. തീർച്ചയായിട്ടും അമ്മ നൽകുന്ന സേവനങ്ങൾ വളരെ വലുതാണ്. അമ്മ പെൻഷൻ കൊടുക്കുന്നുണ്ട്, അമ്മ ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം അത് ഒന്നുമല്ല, അതൊന്നുമല്ല. ആ പെൻഷൻ ഒന്നും അദ്ദേഹത്തിന് വേണ്ട, അല്ലെങ്കിൽ എനിക്ക് മുന്നിൽ വരുന്നവർക്ക് വേണ്ട. അവർക്ക് ആവശ്യം അമ്മ എന്ന് പറയുന്ന സംഘടനയിലെ ഒരു അംഗത്വം മാത്രമാണ്. അത് വലിയൊരു പ്രിവിലേജാണ്. 3.5 കോടി ജനങ്ങളുള്ള ഈ നാട്ടിൽ ഏകദേശം 600-ഓ 700-ഓ പേര് സിനിമാ നടീ നടന്മാരായിട്ട് വരുന്നുള്ളൂ. അതിലൊരാളാണ് ഞാനും എന്ന് പറയുന്ന ഒരു പ്രിവിലേജ് കാർഡിന് വേണ്ടിയിട്ട് എൻ്റെ മുന്നിൽ വരുന്ന നിരവധി പേരുണ്ട്. അവരെയൊക്കെ ഇത് വായിച്ചപ്പോൾ, ജെയ്സി സാറിന്റെ ചരിത്രം വായിച്ചപ്പോൾ ഞാൻ ഓർത്തുപോയി. ശരിക്കും ഒരു കലാകാരൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് നമ്മൾ പെൻഷൻ കൊടുക്കുന്നതോ മറ്റൊന്നുമല്ല. ഒരു കലാകാരനോ ഒരു കലാകാരിക്കോ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ അവസരം എന്ന് പറയുന്നത് ഒരിക്കൽ കൂടി മുഖത്ത് ചായം തേക്കാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ഒരു നടനെ സംബന്ധിച്ചിടത്തോളം. ഒരു സംവിധായകനാണെങ്കിൽ ഒരു ചിത്രം കൂടി സംവിധാനം ചെയ്യാൻ, ഇല്ലെങ്കിൽ ഷോസ് ഒക്കെ വരുമ്പോൾ അത് ഡയറക്റ്റ് ചെയ്യാനായിട്ടൊരു അവസരം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. കലാകാരൻ എന്ന് പറയുമ്പോൾ അവന്റെ അഭിമാനം കാത്തു സൂക്ഷിച്ചുകൊണ്ട് അവൻ മുണ്ട് മുറുക്കി കാത്തിരുന്നോളും. പക്ഷേ അവസരം ഉണ്ടാവണം. സിനിമ പൈസയൊന്നും വേണ്ട, എനിക്ക് അവസരം ഉണ്ടാവണം എന്ന് തന്നെയായിരിക്കും എല്ലാവരുടെയും ഉള്ളിലുണ്ടാവുന്നത്. തീർച്ചയായിട്ടും ഞാൻ ആലോചിച്ചു കൊണ്ടിരുന്നത്, എൻ്റെ കണ്ണ് നിറഞ്ഞുകൊണ്ടിരുന്നത്, അന്ന് ജെ സി ഡാനിയൽ സാറിനെ ചേർത്ത് പിടിക്കാൻ ആരെങ്കിലുമൊക്കെ പൗരപ്രമാണിമാരുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന നിരവധി ചിത്രങ്ങൾ, പഥേർ പാഞ്ചാലി പോലെയുള്ള സിനിമകൾ, ശ്രീ സത്യജിത് റായിയെ പോലെ ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും അദ്ദേഹത്തിന്റെ ചിന്തയിൽ നിന്നും ഉണ്ടാകുമായിരുന്നു. നമ്മൾ മലയാളികൾക്ക് ഒന്നടങ്കം ഭാഗ്യമില്ലാതെയായിപ്പോയി. പിൽക്കാലത്ത് മലയാള സാംസ്കാരിക വകുപ്പ് ഈ 300 രൂപ പെൻഷന് വന്നു നിന്ന അദ്ദേഹത്തിന് വേണ്ടത്ര പരിഗണന കൊടുക്കാണ്ട് ആ പെൻഷൻ അദ്ദേഹത്തിന് അർഹതയില്ല. വിഗതകുമാരൻ എന്ന് പറയുന്ന ചിത്രം ശബ്ദമില്ലാത്ത ചിത്രമായിരുന്നു, അതുകൊണ്ട് മലയാള സിനിമയുടെ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ അവസരം 300 രൂപ പെൻഷൻ നിഷേധിച്ചത്. എങ്കിൽ പിൽക്കാലത്ത് അദ്ദേഹത്തിന്റെ ഭാര്യയെ സാംസ്കാരിക വകുപ്പ് ചേർത്ത് പിടിക്കുകയും അർഹമായ പെൻഷൻ ആ ശ്രീമതി ആ മഹതിക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കാലം മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ വീണ്ടും ജെയ്സി സാറിനെ കേരള ഗവൺമെന്റും സാംസ്കാരിക വകുപ്പും ചേർത്ത് പിടിച്ച് അദ്ദേഹത്തിന് അർഹമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിന് മുൻപിൽ നിന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള സ്മാരകങ്ങളാണെങ്കിലും സുവനീറുകളാണെങ്കിലും ഇപ്പോൾ ഇന്ന് അനാച്ഛാദനം ചെയ്തിരിക്കുന്ന ഈ തിയേറ്റർ ആണെങ്കിൽ പോലും വലിയ ചരിത്ര മുഹൂർത്തമാണ്. അതിന് ഞാൻ കേരള സാംസ്കാരിക വകുപ്പിനോടും ഗവൺമെന്റിനോടും എൻ്റെ നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം വീണ്ടും പങ്കുവെക്കുകയാണ്. ഇത്തരത്തിലുള്ള പഴയകാല കലാകാരന്മാരെല്ലാം സാംസ്കാരിക വകുപ്പ് ചേർത്ത് പിടിക്കുന്നുണ്ട്. ക്ഷേമനിധി പോലത്തെ പദ്ധതികളിലെല്ലാം ഞങ്ങൾ എല്ലാവരും അംഗങ്ങളാണ്. ഞങ്ങളുടെ മുന്നിൽ വരുന്നവരെയൊക്കെ ഞങ്ങൾ ഗൈഡൻസ് കൊടുക്കാറുണ്ട്. ഇപ്പൊ അമ്മയും സാംസ്കാരിക വകുപ്പിനോട് ചേർന്നുകൊണ്ട് ക്ഷേമനിധി പോലെയുള്ള കാര്യങ്ങളിൽ ചേരണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേർക്ക് ഞങ്ങൾ മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് പ്രത്യേക ക്യാമ്പയിൻസ് അമ്മ സാംസ്കാരിക വകുപ്പുമായി ചേർന്നുകൊണ്ട് ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതിലൊക്കെ വലിയ അഭിമാനവുമുണ്ട്. കാരണം ഈ കല എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമുക്കൊരു ചാമുള്ളൊരു സമയമുണ്ടാവും, ഏത് പ്രായത്തിലും ആ ചാമുണ്ടാവും. അത്തരം കാലയളവിൽ മാത്രമായിരിക്കും ഒരു വളരെ ഷോർട്ട് സ്പാൻ ആയിരിക്കും നമ്മുടെ ഒരു കരിയർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മുൻകാല നടി, മുൻകാല നടൻ എന്ന പേരിൽ അറിയപ്പെടും. അപ്പോഴും പ്രായമുള്ളവരും അതാത് വേഷം ചെയ്യുന്നവരുണ്ടാവും. അവർക്ക് ആ താരമൂല്യം ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് തിളക്കം ഉണ്ടാവുള്ളൂ. തിളക്കം മങ്ങിയ ജീവിതത്തിൽ ആണ്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സാംസ്കാരിക വകുപ്പ് വളരെ വലിയ പദ്ധതികൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ക്ഷേമനിധി പോലെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും അമ്മ അതുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നു എന്ന് അറിയിക്കുന്നതിലും എനിക്ക് സന്തോഷമുണ്ട്. അവരെയൊക്കെ ബോധവൽക്കരണം ചെയ്യണം, നിങ്ങൾക്ക് ഇത് എന്നും ഉണ്ടാവില്ല, തീർച്ചയായിട്ടും സാംസ്കാരിക വകുപ്പിന് പെൻഷൻ ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മോട്ടിവേറ്റ് ചെയ്യണം. അപ്പൊ അതും നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോ ആത്മാവ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട് എന്നാണ് ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് തീർച്ചയായിട്ടും തോന്നുന്നത്. ജെ സി സാറിന്റെ ആത്മാവ്, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യം ഒക്കെ ഇവിടെ ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്തരത്തിലൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ വരുമ്പോൾ ഒന്നും ആഗ്രഹിച്ചിട്ടല്ല ഞാൻ വന്നത്. അദ്ദേഹത്തിനെ പോലൊരു മഹത് വ്യക്തിയോട്, ഞാൻ ജനിക്കുന്നതിനും വർഷങ്ങൾക്ക് മുമ്പേ ഈ ലോകം വിട്ടുപോയ വ്യക്തിയോട് അദ്ദേഹം കാണിച്ചു തന്ന വെളിച്ചത്തിലൂടെയാണ് മലയാള സിനിമ ഒന്നടങ്കം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ആ പങ്കെടുക്കുമ്പോൾ എന്നും ഈ ചരിത്ര മുഹൂർത്തത്തിൽ എന്റെയും പേര് ചേർത്തുകൊണ്ട് ആ ശിലാഫലകം കണ്ടപ്പോൾ സത്യമായും എന്റെ കണ്ണ് നിറഞ്ഞുപോയി. ഈ എത്ര കാലം ഇതൊക്കെ ഇവിടെ നിലനിൽക്കുന്നുണ്ടോ അത്രയും നാള് ലക്ഷ്മിപ്രിയ എന്ന് പറയുന്ന ഒരു പേരും അതിന്റെ കൂടെ എല്ലാ പ്രമുഖരുടെയും പേരിന്റെ കൂടെ എന്റെ പേരും ഉണ്ടാവും. അതിലും ഞാൻ എന്റെ സന്തോഷം എല്ലാവരെയും അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട ചെയർമാനെ, എല്ലാവരെയും, സോന മാമിനെയും MLA മാരെയും എല്ലാവരെയും ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ സായാഹ്നത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.